മലപ്പുറം എടവണ്ണപ്പാറയിൽ പതിനേഴുകാരിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് കരാട്ടെ അധ്യാപകൻ സിദ്ദീഖ് അലി അറസ്റ്റിലായിരുന്നു. എന്നാൽ ഇയാളിൽ നിന്നും നേരത്തെയും മോശം അനുഭവമുണ്ടായ നിരവധി പേരുണ്ട്. അത്തരത്തിൽ മോശം അനുഭവമുണ്ടായ ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത്.
പരാതി കൊടുക്കാനുണ്ടായ സാഹചര്യം, ഞാനൊരുപാട് മോശം അനുഭവങ്ങൾ അവിടെ നിന്ന് നേരിട്ടുണ്ടായിരുന്നേ. എൻ്റെ ശരീരത്തിൽ മൂപ്പര് ടച്ച് ചെയ്യാൻ ബാക്കിയായിട്ടൊരു സ്ഥലമില്ല, അങ്ങനെ എനിക്ക് പറയാം. കാരണം അത്തരത്തിലുള്ളൊരു പ്രവണതയായിരുന്നു മൂപ്പരെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഇയാൾ നിരന്തരം ഇങ്ങനെ കുട്ടികളെ ശരീരത്തിൽ തൊടുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
സ്ഥിരമായിട്ട് ചെയ്യുമായിരുന്നു. ഫസ്റ്റ് തന്നെ പിടിക്കുമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ ഡ്രസ്സിൻ്റെ ഉള്ളിലൂടെ പിടിക്കാൻ തുടങ്ങി. പിന്നെ പതുക്കെ പതുക്കെ നമ്മളെ ജനനേന്ദ്രിയത്തിൽ വരെ എത്തുന്ന രീതിയിലായിരുന്നു.
ഇതെന്ത് പറഞ്ഞിട്ടായിരുന്നു ഇങ്ങനെ കുട്ടികളെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരുന്നത്?
പിടിക്കുമ്പോൾ ഞങ്ങളോട് പറയും ഹാർട്ട് ബീറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്, ബ്രീത്തിങ് ലെവൽ നോക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ അറിഞ്ഞിരുന്നാൽ മാത്രമേ, ശരീരവും മനസ്സും കൂടെ അടങ്ങിയിട്ടുള്ള കലയാണ് നമ്മൾ പഠിക്കുന്നത്, ഇതെല്ലാം അറിഞ്ഞിരുന്നാൽ മാത്രമേ ശരിയായ രീതിയിൽ പഠിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആദ്യമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പരിക്ക് പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, റിലാക്സേഷൻ വർക്കാണ് എന്നെല്ലാം പറഞ്ഞിട്ട് പല ഭാഗത്തും പിടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു.
ഏകദേശം ഏത് സമയത്തായിരുന്നു അവിടെ കരാട്ടെ അഭ്യസിക്കാൻ പോയിരുന്നത്? പിന്നെ ഇത് നിർത്തിപ്പോരേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി, അതെങ്ങനെയാണ്?
ഞാൻ ഏകദേശം ഒരു ഒന്നര മാസം മാത്രമേ അവിടെ കളിക്കാൻ പോയിട്ടുള്ളൂ. യെല്ലോ ബെൽറ്റ്, ഓറഞ്ച് ബെൽറ്റ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതായിരുന്നു എൻ്റെ അവസ്ഥ. പിന്നെ നിർത്തി പോരേണ്ടി വന്ന്. പിന്നെ പോന്ന് കുറച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം എനിക്ക് നാഷണൽക്ക് സെലക്ഷൻ കിട്ടി. നാഷണലിൽ പോയപ്പോൾ എൻ്റെ കൂടെ പോകുന്ന കോച്ചിനോട് കോച്ചിൻ്റെ കൂടെ ഞാൻ ഒളിച്ചോടി പോയതാണ് പഞ്ചാബിലേക്കെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ നാട്ടിലൊക്കെ വാർത്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നതിന് ശേഷം എനിക്കും എൻ്റെ വീട്ടുകാർക്കും കുടുംബക്കാർക്കും ആർക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടാക്കി തന്നത്. അതിന് പുറമെയാണ് കേസ് കൊടുക്കലുണ്ടായത്.
ഇത് ഈ കരാട്ടയുടെ ഭാഗമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുമായിരുന്നു കുട്ടികളെ.
ഇത് പരമഗുരു എന്ന് പറഞ്ഞിട്ട് ബോർഡ് എഴുതി വെക്കും ആദ്യം. എന്നിട്ട് പരമഗുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള കാര്യം നമ്മൾ പറയാതെ തന്നെ അറിയാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ് പരമഗുരു. ഈ പരമഗുരുവിൻ്റെ സാന്നിധ്യം ലഭിച്ചാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാനാവൂ. ഇങ്ങനെ പരമഗുരുവിൻ്റെ സാന്നിധ്യം ലഭിക്കണമെങ്കിൽ അർപ്പണ മനോഭാവമുള്ള കുട്ടികളാവണം. അർപ്പണ മനോഭാവമുള്ള കുട്ടികൾക്ക് മാത്രമേ പരമഗുരുവിൻ്റെ സാന്നിധ്യം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കും. എന്നതിന് ശേഷം ഞങ്ങൾക്ക് ഉദാഹരണമായിട്ട് കാണിച്ചു തന്നത് മിസ്സിനെ വിളിച്ചിട്ട്, അവിടെയുള്ള സീനിയർ സീനിയർ മിസ്സാണ്, മിസ്സിനെ വിളിച്ചിട്ട് മിസ്സിനോട് ചോദിച്ചു എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു. എന്നതിന് ശേഷം മിസ്സ് ലിപ്പിൽ കിസ് ചെയ്തു. ഇത് കണ്ടിട്ട് ഞങ്ങളോട് സാറ് പറയുക, ഇങ്ങനെ ആവണം നിങ്ങളും, ഇത് കേട്ട് വിശ്വസിച്ച് സീനിയേഴ്സ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇതാണ്. ഇത് കേട്ടിട്ട് ഞങ്ങളും ആദ്യമൊക്കെ ഇതിനനുസരിച്ച് നിന്ന് കൊടുക്കുകയായിരുന്നു. പിന്നെ പിന്നീട് ഇയാളുടെ പോക്ക് ശരിയല്ല എന്ന് കണ്ടപ്പോഴാണ് പരാതി കൊടുക്കാനും നിർത്തി പോരാനൊക്കെ കാരണം ഉണ്ടായത്.
ഈ ഈ പറയപ്പെടുന്ന മിസ്സ് ഇവിടെ കരാട്ടെ നിങ്ങൾ അഭ്യസിക്കുന്ന ആള ആളാണോ, പരിശീലിപ്പിക്കുന്ന ആളാണോ, അത്തരം കാര്യങ്ങളൊക്കെ?
അവിടെ പഠിച്ച് ബ്ലാക്ക് ബെൽറ്റ് എടുത്ത ടീച്ചേഴ്സാണ്. ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് കഴിഞ്ഞാൽ പഠിപ്പിക്കാനാവും എന്നുള്ളതാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. യോഗ്യത എന്ന് പറയുന്നത് ബ്ലാക്ക് ബെൽറ്റാണ്. അപ്പം അങ്ങനെ ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് പിന്നെ ഞങ്ങളെ പരിശീലിപ്പിക്കുന്ന മിസ്സായിരുന്നു. പക്ഷേ പരിശീലിപ്പിക്കാൻ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പരിശീലിപ്പിക്കൽ മുഴുവൻ സാർ തന്നെയായിരുന്നു. പേരിനവിടെ ലേഡീസ് ടീച്ചർ ഉണ്ട്, അത്ര
ഈ സെൻറ്ററിലിപ്പോൾ മുതിർന്ന പെൺകുട്ടികളുണ്ട്, ചെറിയ കുട്ടികളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ മുതിർന്ന കുട്ടികൾക്കൊന്നും ഈ നേരത്തെ ഇയാളുടെ ഈ ഒരു രീതി നേരത്തെ മനസ്സിലായിരുന്നില്ലേ?
മനസ്സിലാവായിട്ട് തന്നെ ആയിരിക്കും മിക്കവാറും. കാരണം പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്, എല്ലാം കരാട്ടയുടെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞിട്ടാണ് പഠിപ്പിച്ചത്. ചെറിയ കുട്ടികൾ മുതൽ ചെറിയ കുട്ടികളാണ് അവിടെ ചേരുന്നത്. ഇവർ പഠിച്ചു വരുന്ന പ്രായത്തിൽ ഇതാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഒരു വിഷം ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുക എന്ന് പറയുമല്ലോ, അതാണ് സംഭവിക്കുന്നത്.
ഇത് എത്ര വർഷം അഭ്യസിക്കണം? അങ്ങനെ ഇത് നിർത്തിപ്പോകുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ടോ?
നിർത്തിപ്പോകുന്ന ഒത്തിരി പേരുണ്ട്. കാരണം അവിടെ കരാത്തെ മാത്രമല്ല പഠിപ്പിക്കുന്നത്, റെസ്ലിങ്, വുഷു, ബോക്സിങ് എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ നിർത്തി പോരുമ്പോൾ ഇങ്ങനെ നിർത്തി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മൂന്ന് വർഷം കണ്ടിന്യൂ ആയിട്ട് അവിടെ പോകണം, ലീവ് എടുക്കാൻ പാടില്ല. മൂന്ന് വർഷം കണ്ടിന്യൂ ആയിട്ട് പോയാൽ മാത്രമേ ബ്ലാക്ക് ബെൽറ്റ് കിട്ടുള്ളൂ. അവിടെ ഇപ്പോൾ റെസ്ലിംഗ് പഠിക്കാൻ വന്ന ആളാണെങ്കിലും ബോക്സിങ് പഠിക്കാൻ വന്ന ആളാണെങ്കിലും എല്ലാവരും ബ്ലാക്ക് ബെൽറ്റ് എടുക്കൽ നിർബന്ധമാണ്. അങ്ങനെ ബ്ലാക്ക് ബെൽറ്റ് എടുത്തിട്ട് ടീച്ചറാവാ, അത്രേ അത്രേ ഉള്ളൂ. എന്നിട്ട് പുറത്ത് പോയ ആൾക്കാരെ പറ്റി ഫുള്ള് കുറ്റം പറയും ഞങ്ങൾ ക്ലാസ്സിൽ നിന്നിട്ട്. പണ്ടെന്നോ പോയ ആൾക്കാർ, പക്ഷേ ഇപ്പോഴും വെറുതെ വിടില്ല അവരെ. എന്നിട്ട് ഞങ്ങൾ വിചാരിക്കും നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ പറ്റി ഇങ്ങനെ പറയുമല്ലോ എന്നൊരു തോട്ട് നമുക്ക് വരും. അതുകൊണ്ട് നമ്മൾ പ്രശ്നം ഉണ്ടാക്കാനൊന്നും നിൽക്കാതെ നേരെ വാ, രണ്ടാ രണ്ട് കൈയും കൂട്ടി അടിക്കുമ്പോഴാണല്ലോ സൗണ്ട് വരുള്ളൂ, ഒരു കൈ മാത്രം കൂട്ടി അടിക്കുമ്പോൾ സൗണ്ട് വരില്ലല്ലോ. അങ്ങനെ ഒത്തുതീർപ്പാക്കാം എന്നുള്ളൊരു മൈൻഡിലാണ് എല്ലാവരും പോകുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ മരിച്ച പെൺകുട്ടിയെ നേരത്തെ അറിയണ്ടായിരുന്നോ അങ്ങനത്തെ?
നേരത്തെ അറിയാം. അവളോട് സാറ് ചോദിക്കലുണ്ടായിരുന്നു, ഞാൻ നിനക്ക് നിൻ്റെ ഉമ്മയാണ് ഞാൻ, നിൻ്റെ ഉപ്പയാണ് ഞാൻ, നിനക്ക് എന്നെയാണോ എന്നെയാണോ ഉമ്മേനും പേരൻസിനെയാണോ ഇഷ്ടം കൂടുതൽ ഇഷ്ടം, ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും സാറെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ ചീത്ത പഴം അങ്ങനെ പറയാം, ചീത്ത പഴം. ഒരു കൊല പഴത്തിൽ നിന്ന് ഒരു പഴം ചീഞ്ഞു കഴിഞ്ഞാൽ ആ കൊല മുഴുവനായിട്ടും കേടുവരും. ആ ചീഞ്ഞ പഴം എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ ആ കൊല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് പറഞ്ഞിട്ട് ഞങ്ങളോട് പറയും, അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളോട് പറയും ഇനി അവരായിട്ട് കോണ്ടാക്റ്റ് പാടില്ല, എല്ലാ ബന്ധവും ക്ലോസ് ചെയ്യണം. അങ്ങനെയാണ്.
ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ഇങ്ങനെയൊരു അവസ്ഥ മനസ്സിലാവുമ്പോൾ ഇത് രക്ഷിതാക്കളോട് പറയുകയോ രക്ഷിതാക്കൾ ഇയാളെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഏതെങ്കിലും സാഹചര്യം മുൻപുണ്ടായിട്ടുണ്ടോ?
ഞാനുള്ള സമയത്തില്ല, ഇവളെ ഇത്താത്താർ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഇത്താത്താർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കടക്കം ഇയാളെക്കുറിച്ച് ഇത്തരം കാര്യങ്ങൾ അറിയാമെന്നുള്ളതാണ്.
ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവിടെ പഠിപ്പിക്കുന്ന ഈ മറ്റ് ലേഡി സ്റ്റാഫിനോടൊക്കെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു?
അതെനിക്കറിയില്ല. പക്ഷേ ഈ ലേഡി സ്റ്റാഫ്സിനോട് മോശം, വളരെ മോശമായിട്ട് തന്നെ പെരുമാറല്.
ഇയാൾ ലേഡി സ്റ്റാഫിന് അടക്കം ഇത്തരം ഈ രീതിയിൽ ചെയ്യാ ചെയ്യാറുണ്ടായിരുന്നു.
ആ ലേഡി സ്റ്റാഫ് തുടക്കം മുതൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, കുട്ടികളെ അധികം ഫോക്കസ് ചെയ്യുന്നില്ല. പക്ഷേ ബ്ലാക്ക് ബെൽറ്റ് എടുത്തതിന് ശേഷമാണ് അവരെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് ഇയാൾ വരുന്നത്.
നേരത്തെയും നിരവധി പരാതികൾ ഇത്തരത്തിൽ പോയിട്ടുണ്ട്.
ഓ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതേപോലെ എൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ എന്നെക്കാൾ മുന്നേ പോകുന്നതായിരുന്നു.
ഇനിയിപ്പോൾ ഇത് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവരോടൊപ്പം ചേർന്ന് കേസ് മുന്നോട്ട് കൊണ്ടുപോകാനാണോ തീരുമാനം? കക്ഷി ചേരുന്നുണ്ടോ?
കക്ഷി ചേരാൻ താല്പര്യമുണ്ട്, നീതിക്ക് വേണ്ടി പോരാടാൻ തന്നെയാണ് തീരുമാനം.
ഈ കരാട്ടെ സ്ഥാപനത്തിൽ കരാട്ടെ അഭ്യസിച്ചിരുന്ന മുൻപ് അഭ്യസിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിയുടെ പരാതി, ഒരു വിദ്യാർത്ഥിയുടെ അനുഭവങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ കേട്ടിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലടക്കം ഈ കരാട്ടെ അധ്യാപകനെതിരെ ഇത്തരം നിരവധി പരാതികളും അനുഭവങ്ങളൊക്കെ പലരും പങ്കുവെക്കുന്നുണ്ട്. മലപ്പുറത്തു നിന്നും ഷഫീഖ് അരുളായിക്കൊപ്പം ഇംതിയാസ് കരീം.